നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷൽ കളരി മർമ്മ ഗുരുകുലത്തിലെ കർണാടക മാർഷൽ. ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് കർണാടൻ മർമ്മക്കളരി. മർമ്മക്കളരിയിൽ എങ്ങനെയാണ് മർമ്മത്തെ പ്രയോഗം? ഇപ്പോൾ ഒരു എതിരാളി കടാരയ്ക്കാണ് കുത്തുന്നത്. കടാരയ്ക്ക് കുത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നൊന്നും ആലോചിക്കേണ്ട, ഈ ആളെ വീഴ്ചയേ മതിയാവും. അവന്റെ ശരിയായ മർമ്മത്തേക്കാണ് പണി കൊടുക്കുന്നത്. നോക്കുക, ആള് കുത്തുന്ന സ്റ്റാർട്ട് വൺ എന്ന് പറഞ്ഞാൽ കുത്തുക മാത്രം ചെയ്താളും. നമ്മുടെ കുട്ടികൾക്ക് കണ്ടുപഠിക്കണം. കുത്തുക, സ്റ്റെപ്പ് കണ്ട കാല് കയറ്റി വെച്ചു. കൈ, ഈ കൈയുടെ മുട്ട് എൽബോ കൊണ്ടാണെന്നോ ഇവിടെ വാ. ഇവിടെയാണ് ത്രിശങ്കു മർമ്മം. ത്രിശങ്കു മർമ്മത്തിൽ കൈമുട്ടിൽ ഇടിച്ച പോയി, പിന്നെ അവനെ നോക്കണ്ട. അധിക സമയത്തിന് മുമ്പ് രക്തം ഛർദ്ദിക്കുകയും ആൾ മരണപ്പെടുകയും ചെയ്യും. നമുക്ക് ഈസിയായിട്ട് രക്ഷപ്പെടാം. ശക്തി കുറച്ചേ ഇടിക്കാവുള്ളൂ, കൈമുട്ടിനല്ലേ ഇടിക്കേണ്ടത്. കൈമുട്ടിനൊക്കെ ഇടിച്ച ആൾ മരിച്ചു പോകും. കഴിയുന്നത് നമ്മുടെ വിരൽ കൊണ്ടൊരു ചെറിയൊരു കുത്തു കൊടുത്താൽ മതി. ഈ ആൾ മർമ്മത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവരെ ടച്ച് ചെയ്താലും ആൾ മരിച്ചു പോകും. നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജീവനെ നമുക്ക് വലുത്, നമ്മൾ രക്ഷപ്പെടാൻ പറ്റും. ഇത് കണ്ട് പരിശീലിക്കുന്ന നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.